നമുക്ക് എൺപത്തയ്യായിരം രൂപ.
എൺപത്തഞ്ച് രൂപ. അതെ അതെ.
ആലോചിക്കണം, രണ്ടായിരത്തി എട്ട് മോഡൽ വണ്ടിയാണ്, വെറും എൺപത്തി അയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് തരുന്നത്. അത്യാവശ്യം നല്ല ക്ലീൻ വണ്ടി, ഒരു തരത്തിലുള്ള വിഷയങ്ങളുമില്ല.
പുതിയ ജേക്കന് അഞ്ച് ടയർ ഇട്ടിട്ടുണ്ട്.
ആ
ഇത് രണ്ടായിരത്തി അഞ്ച് വി എക്സ് ഐ വണ്ടിയാണ്.
അഞ്ച് വി എക്സ് ഐ, അതായത് രണ്ടായിരത്തി അഞ്ചില് രണ്ട് പവർ വിൻഡോസ് അടക്കം വരുന്ന വണ്ടി അല്ലേ?
അതെ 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 അതെ. ഇത് നമുക്കൊരു എൺപത്തഞ്ച് റുപ്യ ഇതും കൊടുക്കാം.
എൺപത്തയ്യായിരം രൂപ കൊടുക്കുക അല്ലേ?
അതെ അതെ
അത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണ്ടോ, രണ്ടായിരത്തി അഞ്ച് മോഡലാണെങ്കിൽ പോലും ഇത് രണ്ടായിരത്തി ഇരുപത് വണ്ടിയാന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കൂല അല്ലേ?
അതെ അതെ നല്ല നീറ്റായിട്ടുണ്ട്, ക്ലീൻ ആയിട്ടുണ്ട്.
അത്രയും ക്ലീൻ ആണ്. ആ അമ്പതിനായിരം രൂപ ഉള്ളിൽ നിങ്ങൾക്ക് ഇത് എടുത്തുകൊണ്ട് പോകാം. അതുപോലെ തന്നെ ഒരു മാരുതിയും കൂടി കാണിച്ചാൽ, ഇതും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടിയാണ്.
നെക്സോൺ ആണ്, നെക്സോൺ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
ഏറ്റവും രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടി, പിന്നെ നാൽപ്പത്തി ആറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ അത്ര ഓടിയിട്ടുള്ളൂ.
ഇപ്പൊ മുപ്പത്തൊമ്പതിനായിരത്തിൽ Showroom സർവീസ് ചെയ്തിട്ടുണ്ട് ഈ കഴിഞ്ഞ മാസം.
ഡീസൽ ഓട്ടോമാറ്റിക് ആണ്, അതായത് എക്സെഡ് എ പ്ലസ് വരും, ഏറ്റവും ടോപ്പ് വണ്ടിയാണ്, ബട്ടൺ സ്റ്റാർട്ട് അടക്കം വരുന്നത്.
ഡീസൽ ഓട്ടോമാറ്റിക്. അതെ അതെ.
പിന്നെ എന്ത് വിലയ്ക്ക് കൊടുക്കാം നമുക്കിത്?
നമുക്കൊരു മൂന്ന് പതിനഞ്ചിന് കൊടുക്കാം.
മൂന്നേ പതിനഞ്ചിന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടി. ആ വി എക്സ് ഐ അല്ലേ?
ഇരുപത്തൊന്ന് വി എക്സ് ഐ വണ്ടി,
ഇത് ഒന്നേ ഇരുപത്, മറ്റേ ഒന്നേ പത്ത്.
ഒന്ന് ഇരുപത്.
ഓക്കെ, നിങ്ങൾ നോക്കിക്കോട്ടെ, നിങ്ങൾക്ക് മാക്സിമം കുറയ്ക്കാനുള്ളതിന്റെ മാക്സിമം ആ ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാം അല്ലേ?
ഇനി എന്തെങ്കിലും ഓണത്തിന് കൊടുക്കാം നമുക്ക്. ആ
പതിനെട്ട് ഡീസൽ സിംഗിൾ ഓണർ ആറ് ലക്ഷത്തി മുപ്പതിനായിരം രൂപ, നിങ്ങൾക്ക് ഓൾമോസ്റ്റ് ഒരു അഞ്ചരൻ്റെ മേലെ ലോണും കയറും അല്ലേ?
കയറും കയറും.
ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ചാനലിൽ എല്ലാവരും ഏറ്റവും കൂടുതൽ നമ്മളോട് ആവശ്യപ്പെടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നല്ല ക്വാളിറ്റിയുള്ള വളരെ ലോ ബഡ്ജറ്റിലുള്ള വണ്ടികൾ നമ്മുടെ ആൾക്കാർക്ക് എടുക്കാൻ പറ്റുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ അങ്ങനെയുള്ള വണ്ടികൾ കാണിക്കണം എന്ന് എല്ലാവരും പറയാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഷോറൂമിൽ വരുന്ന സമയത്ത് മാത്രം എനിക്ക് എന്തോ ഭയങ്കര സന്തോഷമാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ സാധാരണക്കാരെടുക്കാൻ ആഗ്രഹിക്കുന്ന ടൈപ്പ് വണ്ടികളാണ് ഈ ഒരു ഷോറൂമിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാവുന്നത്. നമ്മുടെ ബെസ്റ്റ് യൂസ്ഡ് കാർസ് ആണ് കേട്ടോ. അതായത് തിരൂരിന്റെ താനൂരിന്റെ ഇടയ്ക്ക് വട്ടത്താണി എന്ന് പറഞ്ഞ സ്ഥലത്താണ് എക്സാക്ട്ലി ഇവരുടെ ഈ ഒരു ലൊക്കേഷൻ വരുന്നത് ഷോറൂമിന്റെ. ഇവിടെ എപ്പോൾ വന്നാലും നിങ്ങൾക്ക് വളരെ ലോ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റുന്ന ഒരുപാട് വണ്ടികളുണ്ടാവും. ഇപ്പം എന്തായാലും ഓണമൊക്കെയാണ്, ഓണത്തിന് ഗംഭീര ഓഫറുകളോട് കൂടിയിട്ട് കുറേയധികം വണ്ടികൾ നമ്മുടെ മുസ്താഖ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. മുസ്താഖ, നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
ആ നമസ്കാരം നമസ്കാരം.
ഓണമൊക്കെയാണ് അല്ലേ?
ആ അതെ അതെ,
അപ്പൊ അതിനനുസരിച്ചുള്ള വിലകൾക്ക് നിങ്ങൾ കൊടുക്കൂലേ?
നോക്കാം, നമുക്ക് കൊടുക്കാം.
മാക്സിമം കുറച്ച് കൊടുക്കണം.
ഓക്കെ.
പിന്നെ ഇതിൻ്റെ അകത്തൊന്നും വലിയ കുറയ്ക്കൽ കുറയ്ക്കേണ്ട കാര്യമില്ല, കാരണം എല്ലാം കുറഞ്ഞ വണ്ടികൾ തന്നെയാണ് അല്ലേ?
അതെ അതെ അതെ, കുറഞ്ഞ കിട്ടും.
കുറച്ചധികം ഒരു രണ്ട് മൂന്ന് മാരുതി ഉണ്ട്, അതുപോലെ തന്നെ ഒരു ക്ലീൻ പീസ് എന്താ പറയുക സെന്ന് കിടക്കുന്നുണ്ട് അല്ലേ?
സെൻ ഉണ്ട്. ആ അതെ
ഇതൊക്കെ നിങ്ങൾ കാണണം കേട്ടോ, അതിന്റെ വിലയും കൂടി നിങ്ങൾ കേൾക്കണം. അപ്പൊ എന്തായാലും ബെസ്റ്റ് യൂസ് കാർസ് എന്നുള്ള ഈ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ മാക്സിമം ഷെയർ ചെയ്തോളൂ കേട്ടോ. അപ്പൊ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ലോ ബഡ്ജറ്റിൽ വണ്ടി നോക്കുന്ന എല്ലാവർക്കും ഉപകാരം കിട്ടും അല്ലേ?
ആ അതെ അതെ അതെ,
കൂടുതലൊന്നും പറയണ്ട, നമുക്ക് വണ്ടി തന്നെ കാണിക്കാം.
നോക്കാണ്ട്.
അതെ, അപ്പൊ എന്തായാലും ആദ്യത്തെ വണ്ടി ഇതും തന്നെ തുടങ്ങാം കേട്ടോ. അപ്പൊ എന്തായാലും നല്ല അടിപൊളി ഒരു മാരുതി തന്നെ തുടങ്ങാം. മാരുതി ഏതൊക്കെ മോഡല്?
മാരുതി രണ്ടായിരത്തി ഒമ്പതാ. അതെ അതെ അതെ.
രണ്ടായിരത്തി ഒമ്പതാണ്. അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടിയാ അല്ലേ?
വലിയൊരു കുഴപ്പമില്ല, എ സി ഒക്കെ വർക്കിംഗ് ആണ്.
വർക്കിംഗ് ആണ്.
ആ എം പി എഫ് I എഞ്ചിനാ.
ആ ഇത് kilometre കിലോമീറ്റർ ഒന്നും പറയണ്ട അല്ലേ?
കിലോമീറ്റർ ഒന്നിൻ്റെ താഴെ ഓടിയുണ്ട്.
ഒന്നിന്റെ താഴെയാണ്. എന്തായാലും അത് കിലോമീറ്റർ ഒക്കെ നിങ്ങൾ ചെക്ക് ചെയ്തോളൂ, കാരണം ലോ ബഡ്ജറ്റിൽ എടുക്കുന്ന പഴയ വണ്ടികളാകുമ്പോൾ അതിന്റെ കിലോമീറ്റർ ഒന്നും ജെനുവിൻ ആയിക്കോണമെന്നില്ല. മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഉണ്ടോ?
മേജർ പ്രശ്നങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയുടെ സീറ്റുകളൊക്കെ നല്ല വൃത്തിക്ക് ചെയ്തിട്ടുണ്ട്. എം പി എഫ് ഐ ആണ്, അതുകൊണ്ട് തന്നെ മൈലേജ് കിട്ടും, വേറെ അപാകതകളും ഇല്ല അല്ലേ?
അതെ അതെ.
ബോഡി വൈസ് നല്ല ക്ലീൻ ആട്ടോ.
ആ പിന്നെ പുതിയ പേപ്പർ എടുത്താണ്.
ഉറപ്പായിട്ടും എനിക്ക് തോന്നുന്നു ഇരുപത്തി ഏഴ് വരെ പേപ്പർ ഉണ്ടാവും അല്ലേ?
ഏഴ് വരെ ഇരുപത്തെട്ട് വരെ പേപ്പർ.
നല്ല വൃത്തിയുള്ള വണ്ടി, മേജർ റീപ്ലേസ്മെന്റ് ഒന്നുമില്ല അല്ലേ?
അതെ, പ്രശ്നങ്ങളൊന്നുമില്ല.
ഓക്കെ, എന്ത് വിലയ്ക്ക് കൊടുക്കുക നമുക്ക്?
എൺപത്തഞ്ച് രൂപ.
എൺപത്തയ്യായിരം രൂപ.
അതെ അതെ.
ആലോചിക്കണം, രണ്ടായിരത്തി എട്ട് മോഡൽ വണ്ടിയാണ്, വെറും എൺപത്തി അയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് തരുന്നത്. അത്യാവശ്യം നല്ല ക്ലീൻ വണ്ടി, ഒരു തരത്തിലുള്ള വിഷയങ്ങളുമില്ല. ഈ വക സാധനങ്ങളൊന്നും കിട്ടുമ്പോൾ നിങ്ങൾ മിസ് ചെയ്യരുത്. അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു സെന്ന്, ഇതാണ് ഞാൻ പറഞ്ഞ സെന്ന്, ഒരു കുഴപ്പമില്ല, ക്ലീൻ പീസ് ആണ് കേട്ടോ, നല്ല വണ്ടി.
ആ നല്ല വണ്ടിയാ.
ഇതേതാ മോഡല്?
പുതിയ പുതിയ ജേക്കന് അഞ്ച് ടയർ ഇട്ടിട്ടുണ്ട്.
ആ
ഇത് രണ്ടായിരത്തി അഞ്ച് വി എക്സ് ഐ വണ്ടിയാണ്.
അഞ്ച് വി എക്സ് ഐ, അതായത് രണ്ടായിരത്തി അഞ്ചില് രണ്ട് പവർ വിൻഡോസ് അടക്കം വരുന്ന വണ്ടി അല്ലേ?
അതെ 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 അതെ.
ഇത് ഓട്ടോ ഒക്കെ
ഓട്ടോ എൺപത്തയ്യായിരം കിലോമീറ്റർ ആണ് ഈ കാണിക്കുന്നത്.
എൺപത്തി അയ്യായിരം ജെനുവിൻ ആയിരിക്കും അല്ലേ?
ആ, ജെനുവൻ കിലോമീറ്റർ.
പറയാൻ പറ്റൂല കേട്ടോ, നിങ്ങൾ ചെക്ക് ചെയ്തോളൂ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ. അതുപോലെ തന്നെ ഇതിന് സ്റ്റിയറിംഗ് ഒന്ന് മാറ്റി ചെയ്തായിരുന്നു. ഈ സ്റ്റിയറിംഗ് നമുക്ക് മാറ്റി കൊടുത്തൂടെ?
ആ, ഇത് മാറ്റി കൊടുക്കുക, സാധാ സ്റ്റിയറിംഗ് ആക്കാം.
ആ, അതായത് ഏതോ ഫ്രീക്കന്റെ വണ്ടിയായിരുന്നു സംഭവം.
ആ
സ്റ്റിയറിംഗിന്റെ ഇവിടുത്തെ കുറച്ച് സംഭവം പൊളിഞ്ഞു പോയിട്ടുണ്ടെന്നുള്ളൂ, കുഴപ്പമൊന്നുമില്ല. അത് നമുക്കിപ്പോ സാധാ സാധനം വെച്ച് കൊടുക്കാം അല്ലേ?
ആ സാധാ ചേർക്കാം.
ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്കൊരു എൺപത്തഞ്ച് റുപ്യ ഇതും കൊടുക്കാം.
എൺപത്തയ്യായിരം രൂപ കൊടുക്കാം അല്ലേ? അത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണ്ടോ, രണ്ടായിരത്തി അഞ്ച് മോഡലാണെങ്കിൽ പോലും ഇത് രണ്ടായിരത്തി ഇരുപത് വണ്ടിയാന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കൂല, അത്രയും ക്ലീൻ ആണ്.
അതെ അതെ, നല്ല നീറ്റായിട്ടുണ്ട്, ക്ലീൻ ആയിട്ടുണ്ട്.
ആ, എഞ്ചിനൊക്കെ പക്കയല്ലേ?
നല്ല എഞ്ചിൻ, നല്ല എ സി ഒക്കെ വർക്കിംഗ് ആണ്.
ഈ പിന്നെ ഇത് എം പി എഫ് തന്നെയല്ലേ വരിക?
M P F I M P F ആ പെട്രോൾ.
petrol അല്ലേ? അപ്പൊ എന്തായാലും ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല മൈലേജ് കിട്ടും. അത് നിങ്ങൾ മിസ് ചെയ്യണ്ട, നോക്കിക്കോളൂ. എൺപത്തയ്യായിരം രൂപയ്ക്ക് സ്റ്റിയറിംഗ് മാറ്റി വെച്ച് തരും. അതുപോലെ തന്നെ അതാ ഒരു ലോ ബഡ്ജറ്റ് വണ്ടി ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി ഒന്ന് വണ്ടിയാണ്.
ആ
ഇത് അമ്പത് റുപ്യ ചോദിക്കുന്നത്, എന്തെങ്കിലും ചെറിയ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ആ നാൽപ്പത്തി ചില്ലറ ഉറുപ്പിക കൊടുക്കാം അല്ലേ?
ആ കൊടുക്കാം, അതുകൊണ്ട് കൊടുക്കാം.
അൻപതിനായിരം രൂപേന്റെ ഉള്ളിൽ എടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു മാരുതി ഇതും.
ഇത് നല്ല ഒറിജിനാലിറ്റി വണ്ടി കേട്ടോ.
ആ, പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, രണ്ടായിരത്തി അല്ല രണ്ടായിരത്തി ഒന്നിനെ അപേക്ഷിച്ച് നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
അതെ അതെ.
കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല. ഇന്റീരിയർ ആണെങ്കിലും എക്സ്റ്റീരിയർ ആണെങ്കിലും നല്ല വൃത്തിയുണ്ട്. സീറ്റ് കവർ മോശമൊന്നുമില്ല. ആ, സീറ്റ് കവർ മാറേണ്ടതാണല്ലേ?
ആ ഒന്ന് അതിനുള്ളിൽ ഒറിജിനൽ കവർ ഉണ്ട് അതിൽ.
ആ, അത് വേണമെങ്കിൽ മാറ്റി കൊടുക്കൂലേ?
അത് മാറ്റാം അല്ലേ? അതൊക്കെ പാർട്ടി മാറ്റാം. ആ ആ
ആയിരത്തി എണ്ണൂറ് രൂപ കൊടുത്താൽ നല്ല ഒന്നാം തരം സീറ്റ് കവർ കിട്ടും. അത് ഇട്ട് കൊടുക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല അല്ലേ?
നോക്കാം.
ഓക്കെ, അമ്പതിനായിരം രൂപേൻ്റെ ഉള്ളിൽ.
അതെ, ആ എല്ലാം ഓക്കെ.
പേപ്പറൊക്കെ പക്കയല്ലേ?
രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ പേപ്പറുണ്ട്.
എനിക്കൊന്ന് ഇരുപത്തി ഇരുപത്തി ആറ് വരെ ഉണ്ടാവും അല്ലേ? ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ പേപ്പർ ഉണ്ടാവും. അമ്പതിനായിരം രൂപേൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് ഇത് എടുത്തുകൊണ്ട് പോകാം. അതുപോലെ തന്നെ ഒരു മാരുതിയും കൂടി കാണിച്ചാൽ, ഇതും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല വൃത്തിയുള്ള വണ്ടിയാട്ടോ.
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടിയാണ്.
പന്ത്രണ്ടാണ്. ഓ, ലാസ്റ്റ് വണ്ടിയാ അല്ലേ?
അതെ അതെ അതെ. എ സി ഒക്കെ വർക്കിംഗ് ആണ്. M P F I.
ആ, M P F I ആണ്. അത്യാവശ്യം കിലോമീറ്റർ ഒക്കെ എത്രയാണെന്നറിയോ?
കിലോമീറ്ററൊക്കെ ഒന്നിൻ്റെ അടുത്ത് ഓടിയുണ്ടാവും.
ഒന്നിൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ടാവും. പിന്നെ ഈ എം പി എഫ് ഐ ഒക്കെ ആകുമ്പോൾ ഗുണം എന്ന് പറഞ്ഞാൽ മൈലേജ് കിട്ടും, അതാണ് മെയിനായിട്ട് പറയേണ്ടത്. ഇന്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ മോശമൊന്നുമില്ല. അതുപോലെ തന്നെ സീറ്റ് കവർ നല്ല അടിപൊളി സീറ്റ് കവർ ഉണ്ട്. എന്തെങ്കിലും അപാകതകൾ ഒന്നുമില്ല അല്ലേ?
പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. ആ
ഓക്കെ, അതുപോലെ തന്നെ ഇതിന്റെ ഇന്റീരിയർ കാണാൻ ഇവിടെ നിന്ന് കാണിച്ചു കൊടുത്തോ. ആ സൈഡ് ലോക്കായിരുന്നു. ഇത് നമുക്ക് പന്ത്രണ്ട് കൊണ്ട് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇതൊരു നൂറ്റി പതിനഞ്ച് റുപ്യ കൊടുക്കും.
ഒന്നേ പതിനഞ്ചിന്. അത് കുറേ ഉണ്ടോ എന്തെങ്കിലും?
നോക്കാം നമുക്ക് കസ്റ്റമർ.
നോക്കി നോക്കിയിട്ട് ചെയ്ത് കൊടുക്കാം അല്ലേ നമുക്ക്?
അതെ അതെ.
നിങ്ങൾ വന്നോട്ടോ, വന്നിട്ട് നിങ്ങൾ സംസാരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മാക്സിമം കുറച്ച് തരും. ഇത് ഇരുപത്താറ് വരെ പേപ്പർ ഉണ്ടാവും അല്ലേ?
ഇരുപത്താറ് വരെ, ഇരുപത്തേഴ് വരെ പേപ്പർ ഉണ്ടാവും.
ഓൾറെഡി ഏഹ് ഇരുപത്തേഴ് വരെ ഉണ്ടാവും.
ഇരുപത്തേഴ് വരെ പേപ്പർ ഉണ്ടാവും. അതെ
ഓൾറെഡി റിന്യൂവൽ ഒന്നും എടുക്കാത്ത വണ്ടിയാ അല്ലേ?
അതെ.
ഓക്കെ, അപ്പം എന്തായാലും നിങ്ങൾക്ക് പേപ്പർ ചെയ്തെടുക്കാനൊന്നും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. നല്ല നീറ്റ് വണ്ടിയാണ്, അതാണ് മെയിനായിട്ട് പറയേണ്ടത്. ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപ. ഇതിന് ലോണും കയറില്ലേ?
ആ ഇതിപ്പോൾ ഒരു വൺ ലാക്ക് വരെ ലോൺ കിട്ടും.
സുഖമായിട്ട് കിട്ടും അല്ലേ? പിന്നെ എന്ത് വേണം നോക്കിയാൽ കേട്ടോ. അതുപോലെ തന്നെ നല്ലൊരു ഇയോൺ ഉണ്ടല്ലോ. ഇയോൺ ആണെങ്കിലോ
ഈ ഓൺ നമുക്ക് രണ്ടായിരത്തി പതിനൊന്ന് മാഗ്ന പ്ലസ്.
പതിനൊന്ന് മാഗ്ന പ്ലസ്.
ആ നമുക്കൊരു ഓട്ടോ ഒരു ലക്ഷം ഓടിയിട്ടുണ്ട്.
ഓടിയതോ?
സിംഗിൾ ഓണർ വണ്ടി.
ആ ആ മെയിൻ ഗ്ലാസ്സിന് ഒരു പൊട്ടുണ്ട്, അത് വേണേൽ നമുക്ക് മാറിയാൽ മതിയല്ലോ അല്ലേ?
ഈ ഗ്ലാസ് ചെറിയ പൊട്ടുണ്ട്. ആ മാറിയാ മതി.
ഇത് വേറൊരു കാര്യമുണ്ട്, ഇത് ഈ ഇടിച്ചൊന്നും അല്ലാതെ കല്ലടിച്ച് പൊട്ടിയതാണ്.
അതിൻ്റെ ഒറിജിനൽ ഗ്ലാസ് ആണ്.
ആ, അത് വേണേൽ കാണിച്ചിട്ട് മാറ്റി കൊടുക്കാം അല്ലേ? അല്ലെങ്കിൽ അതിന്റെ പൈസ കുറച്ച് തരും.
അതെ അതെ അതെ
രണ്ടായിരത്തി പതിനൊന്ന് മാഗ്ന പ്ലസ് എന്ന് പറയുമ്പോൾ അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി.
അതെ.
എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇതൊരു ഒന്ന് നാൽപ്പതിന് കൊടുക്കാം.
ഇന്റീരിയറൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്, കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല. എന്തൊക്കെ പറഞ്ഞാലും ആ അത് ഞാൻ പറഞ്ഞ പോലത്തെ ഒരു ആയിരത്തി എണ്ണൂറ് കൊടുത്താൽ നിങ്ങൾക്ക് ഇതിലും സീറ്റ് കവർ വാങ്ങിച്ചിടാം അല്ലേ?
ഒരു സീറ്റ്, ആ സീറ്റ് കവറൊക്കെ ഒന്ന് മാറ്റണം, അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉള്ളൂ. ആ അതെ അതെ അതെ.
ഇത് വിലയാണ് main.
One thirty five.
One thirty five മതി. അടിപൊളി.
ഒരു വൺ ലാക്ക് വൺ ടെൻ വരെ ലോണും കൊടുക്കാം.
ആ ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് എടുത്തുകൊണ്ട് പോകാം. എനിക്ക് തോന്നുന്നു ഒരു പത്തിരുപതിനായിരം രൂപ ഇറക്കിക്കൊണ്ട് പോകാം അല്ലേ?
ആ കൊണ്ടുപോകാം.
അതും ഈ പറഞ്ഞ പോലെ നല്ല മോഡലുള്ള ഇയോണ് മൈലേജും എല്ലാം കിട്ടണ വണ്ടി അല്ലേ?
ഇയോൺ ആണ്, ആ, കുഴപ്പമില്ല. അതെ അതെ, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഓക്കെ, എന്തായാലും സിംഗിൾ ഓണർ മിസ് ചെയ്യണ്ട കേട്ടോ. നല്ല വൃത്തിയുള്ള വണ്ടി നോക്കിക്കോളൂ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ന്യൂ ഷേപ്പിലുള്ള ഒരു അൾട്ടോ ഉണ്ട് അല്ലേ?
അതെ അതെ, ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നാണ്.
ഇത് ഏതൊക്കെ മോഡല്? ഇരുപത്തൊന്നാണ്, പുത്തൻ വണ്ടി അല്ലേ?
പുത്തൻ വണ്ടി. അതിൽ A B S air bag ഒക്കെ വരുന്ന വണ്ടിയാണ്.
ആ, ഇത് എത്ര ഓടിയിട്ടുണ്ട്?
ഇത് ഓട്ടോ ഓൺലി അറുപതിനായിരം കിലോമീറ്റർ.
അറുപത് ഓടിയിട്ടുള്ളൂ അല്ലേ? വണ്ടീന്റെ ആ ഒരു നീറ്റ്നെസ് അങ്ങനെ തന്നെ ഉണ്ട് കേട്ടോ. നല്ല വൃത്തിക്ക് തന്നെ നിൽക്കുന്നുണ്ട്.
ഇതിന്റെ ബോണ്ട് റീപ്ലേസ് ഉണ്ട് കേട്ടോ.
ബോണ്ട് റീപ്ലേസ് ഉണ്ട് അല്ലേ? മേജർ എന്തെങ്കിലും ആണോ?
മേജർ ഒന്നുമില്ല, ഷോറൂമിൽ നിന്ന് മാർക്ക് ചെയ്താ.
ആ, ഷോറൂമിൽ നിന്ന് മാറി. അപ്പൊ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ കൊടുക്കാം.
ആ കൊടുക്കാം.
ഗ്ലാസ് മാറിയിട്ടില്ലല്ലോ?
ഇല്ല ഇല്ല, പിന്നെ ഇപ്പം അടുത്ത് ലാസ്റ്റ് സർവീസ് ഒക്കെ ചെയ്തിട്ടുണ്ട്.
ഗ്ലാസ് മാറിയിട്ടില്ല, ചെയ്തിട്ടുണ്ട് അല്ലേ? ഈ എനിക്കൊന്ന് സെക്കൻഡ് ടയർ ഇട്ടിട്ടുണ്ട് തോന്നുന്നു അല്ലേ?
ആ പുതിയ ടയറാണ് നാലും.
പുതിയ ടയറാണ്. പിന്നെ എന്ത് വിലയ്ക്ക് കൊടുക്കാം നമുക്കിത്?
നമുക്കൊരു മൂന്ന് പതിനഞ്ചിന് കൊടുക്കാം.
മൂന്നേ പതിനഞ്ചിന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടി. ആ, വി എക്സ് I അല്ലേ?
ഇരുപത്തൊന്ന് വി എക്സ് I വണ്ടി.
അടിപൊളി. മൂന്ന് ലക്ഷത്തി പതിനയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടിയാണ് നിങ്ങൾക്ക് കിട്ടുന്നതെന്ന് ആലോചിക്കണം. അത് നിങ്ങൾക്ക് കുറയ്ക്കാനുള്ളതിന്റെ മാക്സിമം കുറച്ച് ലോൺ എത്ര കൊടുക്കുക?
ലോൺ ഒരു ഇത് ഫുൾ ലോൺ കൊടുക്കാം നമുക്ക്.
ഫുൾ ലോൺ തന്നെ കൊടുക്കുക.
അതെ അതെ,
ഒരു രൂപ പോലും വേണ്ട, ഫുൾ ലോൺ കിട്ടും. അതുപോലെ തന്നെ അതിന്റെ തൊട്ട് ബാക്കിലെ ഷേപ്പുകൾ പതിനെട്ടാണ്.
ഇത് രണ്ടായിരത്തി പതിനെട്ട് വണ്ടി. ആ ഇത് അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഇത് ഓട്ടോ ഒക്കെ ആ
പിന്നെ റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഫസ്റ്റ് ഓണർ വണ്ടി.
ആ
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി എഴുപതിനായിരം റുപ്യ കൊടുക്കാം.
രണ്ട് എഴുപതിന് കൊടുക്കാം അല്ലേ?
ആ പതിനെട്ട്.
പതിനാറല്ലേ പറഞ്ഞേ? പതിനെട്ട് അല്ലേ? പതിനെട്ട്. ഓക്കെ, അത്യാവശ്യം നല്ല നീറ്റാണ്, ഒന്നുമില്ല അല്ലേ?
ആ ഇത് തട്ടുമുട്ടൊന്നുമില്ല.
ഇന്റീരിയറൊക്കെ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ മാറ്റി ചെയ്താണ്, നല്ല വൃത്തിക്കാണ് നിൽക്കുന്നുണ്ട്. ഇതും വി എക്സ് തന്നെയാ, L X ആണ്.
അതെ അതെ, ഇത് L X I
പക്ഷെ എന്നാലും A C power steering two door power window ഉണ്ടാവില്ലേ?
S ഉണ്ട് ഉണ്ട്.
എല്ലാം നല്ല വൃത്തിക്കാണ് നിൽക്കുന്നത്. ഇത് നമുക്ക് ലോൺ എത്ര കയറും?
ഇത് നമുക്ക് രണ്ടര റുപ്യ, രണ്ട് അമ്പത് അമ്പത്തഞ്ചൊക്കെ ലോൺ കൊടുക്കാം.
ആ, ലോണും കിട്ടും.
ആ ചെറിയ പൈസ, പത്തിരുപത്തഞ്ച് റുപ്യ കൊടുക്കുക.
വില എത്ര നമ്മൾ പറഞ്ഞേ?
രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യ.
എഴുപത്തയ്യായിരം രൂപ അല്ലേ? ഓക്കെ, നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. അതുപോലെ തന്നെ പഴയ ഷേപ്പിലുള്ളൊരു അൾട്ടോ ഉണ്ടല്ലോ, ഇതാണെങ്കിലോ?
അൾട്ടോ ഇത് രണ്ടും രണ്ടായിരത്തി പത്ത് വണ്ടിയാണ്. ഈ ഗോൾഡൻ കളറും വൈറ്റ് കളറും.
ആ, രണ്ടും രണ്ടായിരത്തി പത്താണ് അല്ലേ?
ആ ഇത് ഒന്നിനുള്ളിൽ ഓടിയിട്ടുള്ളൂ, അത് ഒന്നിനുള്ളിൽ ഓടിയിട്ടുള്ളൂ.
ആ ഓക്കെ, ഈ വെള്ള കളർ വണ്ടി ഇപ്പൊ ഈ പേപ്പറൊക്കെ എന്തായാലും ഉണ്ടാവുമല്ലോ.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ഉണ്ടാവും.
ആ, ഇത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് നൂറ്റി പത്ത് റുപ്യ കൊടുക്കാം.
ഒന്നേ പത്തിന് രണ്ടായിരത്തി പത്ത് വണ്ടി അല്ലേ?
വണ്ടി നല്ല എഞ്ചിന് നല്ല വണ്ടി, എ സി ഒക്കെ വർക്കിംഗ് ആണ്.
അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടിയാണ്, അതാണ് മെയിനായിട്ട് പറയേണ്ടത്. ആ, വർക്കിംഗ് ആണ്.
ആ വലിയ കുഴപ്പമില്ല.
പിന്നെ ബോഡി വൈസ് കുഴപ്പമൊന്നുമില്ല, ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല,
ഒന്നുമില്ല അല്ലേ? പിന്നെ ഇടയ്ക്കൊന്ന് മഴ പെയ്തു, അതുകൊണ്ട് തന്നെ നല്ല വെള്ളമുണ്ട് വണ്ടിയിൽ, വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. വണ്ടിക്ക് വേറെ വിഷയമൊന്നുമില്ല. രണ്ടും ഒന്നേ പത്ത് തന്നെയാ,
അതെ അതെ. അല്ല അത് ഒന്ന് ഇരുപത്.
ഒന്നേ ഇരുപത്. ഇതെന്താ വ്യത്യാസം?
ഇത് അറുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അറുപത്തഞ്ച് ഓടിയിട്ടുള്ളൂ അല്ലേ? രണ്ടായിരത്തി പത്തിൽ അറുപത്തഞ്ച് ഓടിയിട്ടുള്ളൂ.
അതെ അതെ, ജെന്യൂൻ കിലോമീറ്റർ, നല്ല എഞ്ചിനും കാര്യങ്ങളൊക്കെ.
ജെനുവിനാ? ആ അതെ അതെ. ഇന്റീരിയർ ഒക്കെ നല്ല ക്ലീൻ ക്ലീൻ ആണ് കേട്ടോ. നല്ല അടിപൊളി സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ
ഇത് എ സി പവർ സ്റ്റിയറിംഗും ടു പവർ വിൻഡോ ഇല്ല അല്ലേ?
ഇല്ല, എ സി പവർ സ്റ്റിയറിംഗ് മാത്രം.
അതെ അതെ അതെ. വേറെ അപാകതകളായിട്ടൊന്നും പറയാനില്ലല്ലോ.
ഇല്ല, പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല.
ഓക്കെ, ഇത് രണ്ടായിരത്തി പത്ത് തന്നെയാണ്. ഇതിലും നാല് ടയർ ഏകദേശം മോശമില്ലാത്ത ടയർ കിടക്കുന്നുണ്ട് കേട്ടോ.
ആ ആ കുഴപ്പമില്ല.
രണ്ട് വണ്ടിക്കും ഉണ്ടല്ലേ? പിന്നെ ഇത് ഒന്നേ ഇരുപത്, മറ്റേ ഒന്നേ പത്ത്.
ഒന്ന് ഇരുപത്.
ഓക്കെ, നിങ്ങൾ നോക്കിക്കോട്ടെ, നിങ്ങൾക്ക് മാക്സിമം കുറയ്ക്കാനുള്ളതിന്റെ മാക്സിമം ആ ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാം അല്ലേ?
ഇനി എന്തെങ്കിലും ഓണത്തിന് കൊടുക്കാം നമുക്ക്. ആ
ഇനി അടിപൊളി സ്വിഫ്റ്റ് ഡീസൽ ആണല്ലോ,
ഇത് രണ്ടായിരത്തി പതിനെട്ട് വണ്ടി, ഒരു ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ ഓടിക്കണ്.
പതിനെട്ട് ഡീസൽ. ആ ആ സിംഗിൾ ഓണറാണ്.
കമ്പനി സർവീസാണ്. പിന്നെ സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഓക്കെ, കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ കിട്ടും. വി ഡി ഐ ആണോ?
V D I.
V D I ആണല്ലേ? അത്യാവശ്യം നല്ല നീറ്റ് വണ്ടി കേട്ടോ, കാര്യമായ പ്രശ്നങ്ങളൊന്നും തന്നെ പറയാനില്ല. അതുപോലെ തന്നെ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ കമ്പനി ഫിറ്റഡ് ആണ്, ഒന്നും ചെയ്തിട്ടില്ല, ഒന്നും മാറിയിട്ടില്ല അല്ലേ?
അതെ, പ്രത്യേകിച്ച് ഒന്നുമില്ല.
എന്തായാലും അപാകതകൾ എന്തെങ്കിലും ഉണ്ടോ പറയാൻ?
ഇനി ഡോർ ഇതൊക്കെ റീപ്ലേസ് ചെക്ക് ചെയ്തെടുക്കാം.
ആ ചെക്ക് ചെയ്തോളുക. അതെ അതെ. ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
പിന്നെ ഫാൻസി നമ്പറൊക്കെ ഉണ്ട്.
അതെ അതെ.
ഇത് നമുക്ക് ആറ് മുപ്പതിന് കൊടുക്കാം.
ആറ് മുപ്പതിനല്ലേ?
രണ്ടായിരത്തി പതിനെട്ട് വണ്ടി ഡീസൽ.
പതിനെട്ട്. അതെ, പതിനെട്ട് ഡീസൽ സിംഗിൾ ഓണർ ആറ് ലക്ഷത്തി മുപ്പതിനായിരം രൂപ. നിങ്ങൾക്ക് ഓൾമോസ്റ്റ് ഒരു അഞ്ചരൻ്റെ മേലെ ലോണും കയറും അല്ലേ?
കയറും കയറും.
ആറ് മുപ്പത് കുറയൂലേക്കാ?
ആ എന്നാ ചെയ്യാം. പിന്നെ അതല്ല നല്ല മൈലേജ് ആണ് ഈ പുതിയ എഞ്ചിനാ അത്.
പിന്നെ പറയേണ്ട കാര്യമുണ്ടോ, ഇരുപത്തഞ്ച് പ്ലസ് കൺഫേം മൈലേജ് കിട്ടുന്ന വണ്ടിയാണ് ഡീസലിൽ.
ഓക്കെ ഓക്കെ.
എന്തായാലും നോക്കിക്കോളൂ, നല്ല വൃത്തിയുള്ള വണ്ടി. അതുപോലെ തന്നെ ഏറ്റവും ഫുൾ ഓപ്ഷനിലുള്ള ഒരു പെട്രോളാ, ആ സെഡ് ഡി പ്ലസ് ആണല്ലേ?
അല്ല, ഇതും ഡീസൽ സെഡ് ഡി പ്ലസ്. ആ ഇത് രണ്ടായിരത്തി പത്തൊമ്പത് കേട്ടോ.
പത്തൊമ്പതാണല്ലേ? ഇതാകുമ്പോ പിന്നെ എല്ലാ ഫീച്ചേഴ്സും വരും കേട്ടോ. ഒരു സംഗതി ഇതിനകത്ത് സെപ്പറേറ്റ് കുറവ് വരില്ല.
ബട്ടൺ സ്റ്റാർട്ടൊക്കെ വരുന്ന വണ്ടിയാണ്.
ബട്ടൺ സ്റ്റാർട്ട് വരും, അതുപോലെ തന്നെ നല്ല സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്, പ്രൊജക്ടർ ഹെഡ് ലാമ്പ് എല്ലാം വരും കേട്ടോ.
അതെ
അതായത് അന്ന് ഇറങ്ങിയാലും ഏറ്റവും ടോപ്പ് വണ്ടി അല്ലേ?
അതെ അതെ. നല്ല നല്ല രസമുള്ള അലവിലാണ്.
പത്തൊമ്പതിലെ ടോപ്പ് വണ്ടി. അപ്പൊ പിന്നെ ഇത് ഓടിയത് എത്രയാ?
ഇത് ഒന്നിനെ മേലെ ഓടിയിട്ടുണ്ട്.
ഒന്നിന്റെ മേലെ ഓടിയിട്ടുണ്ട്.
ആ ആ അക്ഷരമൊക്കെ ഉള്ള വണ്ടിയാണ്.
അത് ഹിസ്റ്ററിയൊക്കെ എടുക്കാമല്ലോ അല്ലേ? ഇന്നുള്ള വണ്ടിയാണ്. സിംഗിൾ ഓണറാ?
ആ ഒറ്റ ഓണർ, രണ്ടും ഒറ്റ സിംഗിൾ ഓണർ വണ്ടി.
രണ്ട് സിംഗിൾ ഓണറാണ്. അപ്പൊ പത്തൊമ്പത് മോഡലിൽ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി. ഇത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് ഏഴ് പത്തിന് കൊടുക്കാം.
ഏഴ് പത്ത്. അത് കുറയാണ്ടോ?
എന്തെങ്കിലും ചെയ്യാം തീർച്ചയായിട്ടും
ഇത് കുറയണം കേട്ടോ. ഓക്കെ, ഇത് രണ്ടെണ്ണത്തിന്റെ റേറ്റ് നിങ്ങൾ മാക്സിമം കുറച്ച് കൊടുക്കണം.
തീർച്ചയായിട്ടും.
മാക്സിമം ലോണും കയറും കേട്ടോ. അതുപോലെ തന്നെ എറ്റിയോസ് ആണെങ്കിലോ
ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി അമ്പത്തയ്യായിരം റുപ്യ കൊടുക്കാം.
മോഡലോ?
രണ്ടായിരത്തി പതിമൂന്ന്, പിന്നെ സെക്കൻഡ് ഓണർഷിപ്പ്, പിന്നെ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം ഓടിയിട്ടുള്ളൂ.
ആ ആ റീ ആണല്ലേ?
പിന്നെ റീ രജിസ്ട്രേഷൻ വണ്ടി. ആ
ഓക്കെ, രണ്ടായിരത്തി പതിമൂന്ന് വണ്ടിയാണ് കേട്ടോ. നിങ്ങൾ ചെക്ക് ചെയ്യണം.
പക്ഷെ നല്ല വൃത്തിയുണ്ട്, ഓടിക്കാനൊക്കെ നന്നായിട്ടുണ്ട്.
ആ
A C power steering power window ഒക്കെ വർക്കിംഗ്.
എല്ലാം വർക്കിംഗ് ആണല്ലേ?
ആ ആ
അത്യാവശ്യം നല്ല ക്ലീൻ ആണ് കേട്ടോ വണ്ടി. ഇന്റീരിയർ നല്ല അടിപൊളി സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ബോഡി ഷേപ്പ് നല്ല ഉള്ള വണ്ടിയാണ്.
അപാകതകൾ എന്തെങ്കിലും പറയാണ്ടൊക്കെ?
പറയത്തക്ക പ്രശ്നങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല അല്ലേ?
ആ
ഓക്കെ, മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപ.
ആ ഒരു രണ്ടര രണ്ടേ മുക്കാൽ വരെ ലോൺ കിട്ടും.
ലോൺ കയറില്ലേ? ലോണും കയറും അല്ലേ? അത് നമുക്ക് എന്തെങ്കിലുമൊക്കെ മാക്സിമം പ്രൊഫൈലൊക്കെ നോക്കിയിട്ട് നല്ലോണം ചെയ്ത് കൊടുത്തൂടെ?
ആ കൊടുക്കാം, കൊടുത്തു കൊടുക്കാം.
നിങ്ങളുടെ പ്രൊഫൈലൊക്കെ പക്കയാണെങ്കിൽ നിങ്ങൾക്ക് മാക്സിമം ലോൺ ചെയ്ത് തരും. മൂന്നര ലക്ഷം രൂപയ്ക്ക് രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി കിട്ടും. അതുപോലെ തന്നെ ഏറ്റവും ഫുൾ ഓപ്ഷൻ ബലേനോ ആണല്ലോ,
ബലേനോ ഓട്ടോമാറ്റിക് രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി, പെട്രോൾ, അറുപതിനായിരം ഓടിയിട്ടുണ്ട്.
പത്തൊമ്പത് പെട്രോൾ അല്ലേ? ആ
പിന്നെ ഇപ്പൊ ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് ഒക്കെ പെടുത്താണ്.
എടുത്താണ്.
ആ
ഓക്കെ, അതായത് അൽഫയാണ്. അൽഫയിൽ അൽഫ എന്ന് പറയുമ്പോൾ അന്ന് ഇറങ്ങിയാൽ ഏറ്റവും ടോപ്പ് ഉണ്ട് കേട്ടോ. അലവിലും കാര്യങ്ങളൊക്കെ വരും, ബട്ടൺ സ്റ്റാർട്ട് വരും. ഇന്റീരിയർ മോശമൊന്നുമില്ല അല്ലേ?
ഇല്ല, വൃത്തിയുള്ള വണ്ടിയാണ്.
ആ കമ്പനി സീറ്റൊക്കെയാണ്. നമുക്ക് സീറ്റ് കവർ ചെയ്തിട്ടില്ല, വേണമെങ്കിൽ ചെയ്താൽ മതി.
ആ
പിന്നെ ഓട്ടോ എത്ര പറഞ്ഞാൽ അറുപത് ജെനുവിൻ ആയിരിക്കും അല്ലേ?
അറുപത് ഓട്ടോമാറ്റിക്. ഇത് സി വി ടി ആട്ടോ ഇതിലൊരു.
സി വി ടി ആണ്. അതാണ് ഞാൻ പറയാൻ വരുമായിരുന്നു. കാരണം സി വി ടി അന്വേഷിച്ച് നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. സി വി ടി ഓടിക്കാൻ ഭയങ്കര രസമാണ്. മൈലേജ് ഒരു പന്ത്രണ്ടൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. പക്ഷെ എന്നിരുന്നാലും കംപ്ലൈന്റ് ഉണ്ടാവില്ല അല്ലേ?
ഇല്ല ഇല്ല, അതെ നമുക്ക് ഏ ഇരുപത് ചോദിക്കണമെന്ന് അടിച്ചു തരും.
ഓക്കെ, ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം? ഏഴ് ഇരുപത്. കുറയാണ്ടാവും ഓൺ ഓഫർ അല്ലേ?
പത്ത് രൂപ ഓൺ ഓഫർ കൊടുക്കാം, കുറച്ച് കൊടുക്കാം.
അടിപൊളി. അപ്പോൾ ഏഴ് ലക്ഷത്തി ഇരുപതിനായിരം രൂപ രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി, ഏറ്റവും ഫുൾ ഓപ്ഷൻ, ആസ്കിംഗ് പ്രൈസ് ആണ്, നെഗോഷ്യബിൾ ആണ്, മാക്സിമം കുറച്ച് തരും. അതുപോലെ തന്നെ ഇതാ സിറ്റി ആണെങ്കിലോ
ഇത് രണ്ടായിരത്തി പതിനാല് ഒറിജിനൽ കേരള, ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയ ഹോണ്ട സിറ്റി, സൺറൂഫ് ഉള്ള കേട്ടോ.
സൺറൂഫ് ഉള്ള വണ്ടി, പതിനേഴാണല്ലേ?
ആ പതിനാല്, ആ ഒറിജിനൽ കേരള.
പതിനാല്. ആ കേരള വണ്ടി തന്നെയാ, ഒറിജിനൽ കേരള. പതിനാലില് കേരള വണ്ടി നല്ല വൃത്തിയുള്ളൊരു വണ്ടിയാണ് കേട്ടോ. അതും കീലെസ് എൻട്രിയും ബട്ടൺ സ്റ്റാർട്ട് അടക്കം വരുന്നത്. എനിക്കൊന്ന് ഏറ്റവും ഫുൾ ഓപ്ഷൻ തോന്നുന്നല്ലോ.
അതെ അതെ, ഫുൾ ഓപ്ഷൻ വണ്ടി.
ഇന്റീരിയർ ഒന്നും അത്യാവശ്യം മോശമൊന്നുമില്ല അല്ലേ?
അതെ അതെ, വൃത്തിയുണ്ട്.
ആ സീറ്റ് സീറ്റ് അവർ ചെറിയൊരു പൊട്ടലൊക്കെ ഉണ്ട് അല്ലേ?
അതിന്റെ ഒറിജിനൽ സീറ്റാ.
അതെ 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 അതെ.
ആ ഒന്നേ നാൽപ്പത് ഓടിയതിൻ്റെ ഒരു ക്ഷീണ.
ആ ഒന്നേ നാൽപ്പത് ഓടിയുണ്ട് അല്ലേ?
അതെ, ഡീസല്.
പെട്രോൾ അല്ലേ? ഡീസലാണ്. അടിപൊളി.
ആ നല്ല മൈലേജ് ഉണ്ടാവും.
പിന്നെ ഇരുപത് ഇരുപതിൻ്റെ മേലെ കൺഫേം മൈലേജ് കിട്ടും. അതായത് ഡീസലിൽ ഒറിജിനൽ കേരള വണ്ടികളൊക്കെ കാണൽ കുറവാണ് അല്ലേ?
കുറവാണ്. അതെ അതെ.
ഒന്നേ നാൽപ്പത് എന്ന് പറയുമ്പോൾ പതിനാലിനെ അപേക്ഷിച്ച് വലിയ ഓട്ടം അല്ല.
അല്ല, പിന്നെ അതുപോലെ സൺറൂഫ് ഉണ്ട്.
സൺറൂഫും എല്ലാം വർക്കിംഗ് ആണല്ലോ അല്ലേ?
അതൊരു നല്ല വർക്കിങ്.
ഓക്കെ, എന്തായാലും നല്ല നീറ്റ് വണ്ടി, രണ്ടായിരത്തി പതിനാല് മോഡൽ ഒറിജിനൽ കേരള വണ്ടി, ഒന്നേ നാൽപ്പത് ഓടി. ഇത് വിലയും കൂടി കേൾക്കട്ടെ.
ആറേകാൽ രൂപ.
ആറേ കാല്. കുറയാണ്ടാവൂലേ?
ആ നോക്കാം. പാർക്കാൻ സൈലാണ്, കുറച്ച് കൊടുക്കാം
കുറയ്ക്കണം.
ആ ആർക്കും സെയിലാണ് എന്തായാലും നമ്മുടെ ആൾക്കാർക്ക് നിങ്ങൾ കുറച്ച് കൊടുക്കണം.
ആ അതെ, തീർച്ചയായിട്ടും വരാം.
ഓക്കെ, നിങ്ങൾക്ക് മാക്സിമം കുറച്ച് നേരം ആറ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയിൽ എന്തായാലും ഒരു അഞ്ചായിരം രൂപ ലോണും കയറും. പതിനാല് അത്രയും ഫുൾ ഓപ്ഷൻ വണ്ടിയാണല്ലോ അല്ലേ?
അതെ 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 അതെ.
നോക്കിക്കോളൂ കേട്ടോ, നല്ല വൃത്തിയുള്ള വണ്ടി. അതുപോലെ തന്നെ അത് അടിപൊളി ഒരു ബ്രെസ്സ.
ബ്രിസ ഇത് നമ്മൾ രണ്ട് ഷോ ഇതിൽ കാണിച്ചിട്ടുണ്ട്.
ബ്രെസ്സ ഏതാ?
ഇത് രണ്ടായിരത്തി പതിനാറ് സെഡ് ഡി വണ്ടിയാണ്.
ആ പതിനാറ് സെഡ് ഡി.
ആ
അതായത് ഇതിനകത്ത് പ്രൊജക്ടർ എല്ലാം എല്ലാ സാധനവും വരും അല്ലേ? ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട് അല്ലേ?
ബട്ടർ സ്റ്റാർട്ട് വരും വരും.
ആ അതുപോലെ തന്നെ ഇന്റീരിയർ മോശമൊന്നുമില്ല, അലോയ് വീലുണ്ട്, പിന്നെ നല്ല സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്, സ്റ്റിയറിംഗ് കൺട്രോൾസ് മുതൽ സകല സാധനങ്ങൾ വരും. ഇത് എത്ര ഓടിയിട്ടുണ്ട്?
ഇത് ഒന്ന് മുപ്പത്തഞ്ച് എന്തോ സംതിങ് ഓടിയുണ്ട്.
ഓടിയിട്ടുണ്ട്. അത് ഡീസലാണ് കേട്ടോ. ഡീസൽ വണ്ടി ആകുമ്പോൾ അത്യാവശ്യം ഓടും, കാരണം നല്ല മൈലേജ് കിട്ടുന്ന ഒരു കോമ്പാക്ട് എസ് യു വി ആയാലും നോക്കുന്നുണ്ടെങ്കിൽ നല്ലതാണ്.
ഡീസൽ.
ഇത് മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ്
പ്രശ്നങ്ങളൊന്നുമില്ല. ഇതൊരു ബോണ്ട് റീപ്ലേസ് ഉണ്ട്, വേറെ മേജർ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ ബോണ്ട് മാത്രമേ ഉള്ളൂ അല്ലേ?
Showroom ആ Showroom എന്ന് പറയാം.
Showroom എന്ന് മാറിയതാണ്. പിന്നെ അപാകതകളൊന്നുമില്ലാത്ത ക്ലീൻ വണ്ടി. ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്കൊരു ആറര റുപ്യ കൊടുക്കാം.
ആറര ആറ് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് രണ്ടായിരത്തി പതി
ആ പതിനാറ് Z D plus full option വണ്ടി.
ആ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി, പതിനാറിലെ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി, അതും ഡീസൽ, നല്ല കിലോ കിലോമീറ്റർ കുറഞ്ഞ ഓടിയതാണ്.
അതെ,
കിലോമീറ്റർ കുറവെന്ന് പറയുമ്പോൾ ഒന്നേ മുപ്പത് ഒരു കിലോമീറ്റർ അല്ലേയും ചോദിക്കും, ഒന്ന് ഒന്നേ സംതിങ് അല്ലേ?
ആ ഒന്നാ മുപ്പത് ഓടി.
ഒന്നേ മുപ്പത്. ആ അത് കിലോമീറ്റർ അല്ലേയും ചോദിക്കും, കിലോമീറ്റർ ആണ്, പക്ഷേ ഇതിനെ അപേക്ഷിച്ച് കുറവാണ് അല്ലേ ഡീസൽ വണ്ടീന്.
വലിയ വണ്ടിയല്ലേ.
അതെ അതെ അതെ. ഇനി ഇതാണെങ്കിലോ റിറ്റ്സ്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ആ ഡീസലാ,
സെഡ് ഡി ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടി.
സെഡ് ഡി ഐ ആണ്.
ആ
അതായത് അന്ന് ഇറങ്ങിയാലേ ടോപ്പ് വണ്ടി അല്ലേ?
അതെ അതെ.
അലോയ് വീൽസ് വരും, കാര്യങ്ങളൊക്കെ വരും. പിന്നെ ന്യൂ ഷേപ്പാണ്. വേറെ അപാകതകൾ എന്തെങ്കിലും പറയാനുണ്ടോ?
പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. റീ രജിസ്ട്രേഷൻ ആണെന്നുള്ളത്.
ആ ഓട്ടം
ഇത് ഓട്ടോ ഒന്നിൻ്റെ തൊണ്ണൂറ്റഞ്ചായാലും കാണാം, അത് കറക്റ്റ് ആണെന്ന് അറിയില്ല.
ആ അറിയില്ല. അതെ അതെ, എന്തായാലും റീ ആയതുകൊണ്ടല്ലേ.
അപ്പോൾ അത് ചെക്ക് ചെയ്യേണ്ടി വരും. അതെ അതെ.
എന്തൊക്കെ പറഞ്ഞാലും പതിനാല് മോഡലാണ്. പിന്നെ ഇന്റീരിയർ ഒക്കെ മോശമൊന്നുമില്ല, നല്ല ക്ലീൻ ആണ്. എന്ത് വിലയ്ക്ക് കൊടുക്കാം റീ ആയതുകൊണ്ട്?
ഇത് നമുക്കൊരു മൂന്നര റുപ്യ ചോദിക്കുന്ന, എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ആ ആ റീ ആണ്, സെഡ് ഡി ആണ്.
സെഡ് ഡി വണ്ടിയാണ് കേട്ടോ. ആ അതെ, നോക്കാം.
അത് കുറേ ഉണ്ടാവുമല്ലോ അല്ലേ?
ഇതിൻ്റെ നമ്പറൊക്കെ ആക്കിയിട്ടുണ്ട്.
ആക്കിയിട്ടുണ്ട്.
ആ
അപ്പൊ ഇനിയിപ്പോ ഒന്നും ചെയ്യണ്ട, കൊണ്ടുപോയി ഓടിച്ചാൽ മതി.
ഓടിച്ചാൽ മതി.
പേപ്പറൊക്കെ പക്കയല്ലേ?
ആ പേപ്പറൊക്കെ ക്ലിയർ.
ഓക്കെ, എന്തായാലും നോക്കിക്കോട്ടോ, നിങ്ങൾക്ക് മാക്സിമം കുറയ്ക്കാനുള്ള കുറച്ചും തരും. അതുപോലെ തന്നെ ഒരു എസ്റ്റിലാണെങ്കിലോ
എസ് രണ്ടായിരത്തി പതിനൊന്ന് എൽ എക്സ് ഐ വണ്ടിയാണ്.
പതിനൊന്ന് എൽ എക്സ് I ആണ്.
ഒന്ന് ഇരുപത് ഓടിയിട്ടുണ്ട്.
ആ
പിന്നെ മേജർ സംഭവങ്ങളൊന്നുമില്ല. ചെറിയ ചെറിയ ടച്ചപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ഉണ്ടല്ലേ.
ആ
പിന്നെ എന്തൊക്കെ പറഞ്ഞാൽ ന്യൂ ഷേപ്പ് ഉണ്ട് കേട്ടോ, പഴയ ഷേപ്പ് വണ്ടിയല്ല, കെ സി ടി സെഞ്ചിലാണ്.
കെ സീരീസ് എഞ്ചിനാണ്.
അത്യാവശ്യം മൈലേജ് കിട്ടും, ആയിരം സി സി ആണ്, പവർ ഉണ്ടാവും.
ആ
ഇത് വേറെ അപാകതകൾ എന്തെങ്കിലും ആ ഉണ്ടല്ലേ?
പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ
അത് നിങ്ങൾ വന്നിട്ട് ചെക്ക് ചെയ്ത് നോക്കുക, മാക്സിമം ചെക്ക് ചെയ്തെടുക്കുക. A C power steering two door power window വരും അല്ലേ?
അതെ അതെ.
എന്ത് വിലയ്ക്ക് കൊടുക്കുക?
ഇത് ഒന്ന് നാൽപ്പതിന് കൊടുക്കാം നമുക്ക്.
ഒന്നേ നാൽപ്പത്. കുറേ ഉണ്ടാവുമല്ലോ അല്ലേ?
നോക്കാം നമുക്ക്.
മാക്സിമം കുറച്ചിട്ട് തരും കേട്ടോ നിങ്ങൾക്ക്. അത് നിങ്ങൾ ചെക്ക് ചെയ്തോളൂ, വണ്ടീൻ്റെ ക്വാളിറ്റി നോക്കിയിട്ട് മാത്രം എടുക്കുക. ഈ പറഞ്ഞ പോലെ തന്നെ പഴയ വണ്ടികളാകുമ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടോ നിങ്ങൾ നല്ലോണം നോക്കിയിട്ട് മാത്രം എടുത്താൽ കേട്ടോ. അപ്പോൾ എന്തായാലും ഗ്ലാസ് റീപ്ലേസ് ആണല്ലേ?
ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്. അതെ അതെ.
ഒന്നേ നാൽപ്പതല്ലേ പറഞ്ഞേ?
ആ നാൽപ്പത് പതിനൊന്ന് K series engine
പതിനൊന്ന്. ആ K series okay. ഒന്ന് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യക്ക് എടുക്കാം. കുറയ്ക്കാനുള്ളതിൻ്റെ മാക്സിമം കുറച്ചും തരും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ബെസ്റ്റ് യൂസേഴ്സിൽ ഈ ഒരു എപ്പിസോഡിൽ അവസാന ഭാഗങ്ങളിലേക്ക് പോകുമ്പോൾ നല്ല ക്വാളിറ്റി ഉള്ള നാല് വണ്ടി കൂടി കാണിച്ചു തരാം. ഒരു എർട്ടിഗ മോഡൽ ഏതാ?
എർട്ടിഗ. ഇത് പതിമൂന്ന് മോഡൽ പതിനാല് രജിസ്ട്രേഷൻ.
പതിമൂന്ന് പതിനാല് വണ്ടി അല്ലേ?
ആ ഡീസല് ഒന്നിനെ മേലെ ഓടിയിട്ടുണ്ട്.
ഡീസലാ? ആ
കറക്റ്റ് സർവീസാണ്.
ഡി ഇത് വി ഡി ആ V D അല്ലേ?
വി ഡി I.
ഒട്ടുമിക്ക ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ടാവും അല്ലേ?
ആ അല്ലേ അല്ലേ.
നമ്മൾ വണ്ടിയൊക്കെ ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി കേട്ടോ. കാരണം ഒന്നിന് പുറത്ത് പോകുന്ന വണ്ടികളാണ്. അതുപോലെ തന്നെ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തോളാം. ഇന്റീരിയർ മോശമൊന്നുമില്ല. വീഡിയോ ആണ്, എല്ലാവിധ ഫീച്ചേഴ്സും ഉണ്ടാവും അല്ലേ?
അതെ അതെ.
ഇതെന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്കൊരു നാലേകാൽ റുപ്യ വരും.
നാലേകാല്. കുറേ ഉണ്ടാവുമോ?
നോക്കാം നമുക്ക്.
കുറച്ച് കൊടുക്കാം അല്ലേ? ഓക്കെ, നാല് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് രണ്ടായിരത്തി പതി
പതിമൂന്ന് മോഡൽ പതിനാല് രജിസ്ട്രേഷൻ.
രജിസ്ട്രേഷൻ ഉള്ള വണ്ടി അല്ലേ? ഇന്റീരിയർ മോശമൊന്നുമില്ല, കമ്പനി വന്ന സീറ്റാണ്, പക്ഷെ നല്ല വൃത്തിക്കാണ് നിൽക്കുന്നത് കേട്ടോ. മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ?
പ്രത്യേകിച്ചൊന്നുമില്ല.
ഒന്നുമില്ല. ഓക്കെ, നാലേ കാല് അല്ലേ?
നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം.
ഇരുപത്തയ്യായിരം. നാല് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് അടിപൊളി ഒരു ഡീസൽ വണ്ടി, അതും സെവൻ സീറ്റർ വണ്ടി എടുക്കാം. കുറച്ചുകൂടി ന്യൂ ഷേപ്പിലുള്ള പുതിയ മോഡലിൽ വന്ന വണ്ടിയാണ്. ഇതാണെങ്കിലേക്കാ
ഇത് രണ്ടായിരത്തി പതിനാറ് ഹൈബ്രിഡ് വണ്ടിയാണ്.
പതിനാറ് ഹൈബ്രിഡ് ഡീസലാ?
ആ ഡീസല്. ഇതും ആ ഒന്നിൻ്റെ മേലെ ഓടിയിട്ടുണ്ട്.
ഡീസൽ ഹൈബ്രിഡ് എന്ന് പറയുമ്പോൾ ഒരു ഇരുപതിനടുത്ത് മൈലേജ് കിട്ടും അല്ലേ? ആ
ഇത് ആക്സിഡന്റ് കാര്യങ്ങളൊന്നും പ്രത്യേകിച്ചില്ല, ചെറിയ ചെറിയ പ്ര- പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
ആ ആ
ഇത് നമുക്കൊരു ആറര റുപ്യ ചോദിക്കുന്നത്.
ആറര. രണ്ടായിരത്തി പതിനാറ് ഡി ഹൈബ്രിഡ് വണ്ടി അല്ലേ?
ഹൈബ്രിഡ് ആയി സെമി ഹൈബ്രിഡ്.
ഇത് വി ഡി തന്നെയല്ലേ ഇത്?
ആ
പക്ഷെ ഇതിന്റെ ഇന്റീരിയറൊക്കെ ഭയങ്കര നീറ്റാണ് കേട്ടോ. അതായത് ആ കമ്പനി വന്ന സീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
നല്ല നല്ല വൃത്തിയുള്ള വണ്ടി, കാണാനൊക്കെ വൃത്തി.
പിന്നെ അലോ വീൽസ് കാര്യങ്ങൾ വരില്ല. പക്ഷെ നാല് ടയർ ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനത്തോളം ടയറും ഉണ്ട് അല്ലേ?
ഉം. ഈ ഈ അർട്ടിക്കൽ അലീവിലൊക്കെ ഉണ്ട് കേട്ടോ.
അലോയ് വീലുണ്ട്. അതെ, മറ്റേ ഇതിൽ അലോയ് വീൽ ഇല്ലാന്നേ ഉള്ളൂ. പക്ഷേ ഇത് എന്താ പറയുക, ടയർ വാങ്ങൽ എന്തായാലും മുതലാണ്. നിങ്ങൾക്ക് നല്ല ബെനിഫിറ്റോടെ കുറച്ച് കാലം ഉപയോഗിക്കാൻ പറ്റും. ഇത് നമുക്ക് ആറ് ആ കുറച്ച് കൊടുക്കാം.
ആറര ചോദിക്കണം, എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
ഒരു അഞ്ചര മേലെ ലോണും കയറില്ലേ?
ആ സുഖമായിട്ട് കയറും.
സുഖമായിട്ട് കയറും അല്ലേ? ഓക്കെ, എന്തായാലും നോക്കിക്കോളൂ കേട്ടോ.
പതിനാറ് വണ്ടിയല്ലേ?
ആ നല്ല ക്ലീൻ ആണ്, അതാണ് മെയിനായിട്ട് പറയേണ്ടത്. ശരിക്കും ഇന്ന് എല്ലാവരും ഏറ്റവും കൂടുതൽ അന്വേഷിക്കുന്ന ഒരു വണ്ടിയാണ് ഡീസൽ ഓട്ടോമാറ്റിക് വണ്ടികൾ അല്ലേ? അതും ഏറ്റവും പുതിയ മോഡൽ നല്ല ക്ലീൻ പീസ് ഒരു വണ്ടിയുണ്ട്.
അതെ അതെ.
നെക്സോൺ ആണ്. നെക്സോൺ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
ഏറ്റവും രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടി, പിന്നെ നാൽപ്പത്തി ആറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ അത്ര ഓടിയിട്ടുള്ളൂ.
ഇപ്പൊ മുപ്പത്തൊമ്പതിനായിരത്തിൽ Showroom സർവീസ് ചെയ്തിട്ടുണ്ട് ഈ കഴിഞ്ഞ മാസം.
ഡീസൽ ഓട്ടോമാറ്റിക് ആണ്.
ഡീസൽ ഓട്ടോമാറ്റിക്.
അതായത് എക്സെഡ് എ പ്ലസ് വരും, ഏറ്റവും ടോപ്പ് വണ്ടിയാണ്.
അതെ അതെ.
ബട്ടൺ സ്റ്റാർട്ട് അടക്കം വരുന്നത്, അലോയ് വീൽസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. വളരെ ലോ കിലോമീറ്റർ ഓടി ഇരുപത്തൊമ്പത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നാണ് ഡെലിവറി വരുന്നത്. എല്ലാം കമ്പനി ഫിറ്റ് ചെയ്തത് എങ്ങനെയാണോ അങ്ങനെ തന്നെ ഉണ്ട് അല്ലേ?
അടിപൊളി വണ്ടിയാണ്.
അടിപൊളി വണ്ടി.
ആ ഇത് നമുക്ക് ഒമ്പത് റുപ്യ കൊടുക്കാം.
ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം? ഒമ്പതര. കുറേ ഉണ്ടാവൂലേ?
എന്തെങ്കിലും ചെറിയ അഡ്ജസ്റ്റ് ചെയ്യാം.
ആ ഒക്കെ ഉണ്ടല്ലേ?
പിന്നെ സർവീസ് ഒക്കെ ഉള്ള വണ്ടി കേട്ടോ. ആ
മെയിനായിട്ട് പറയുന്നത് ഡീസൽ ഓട്ടോമാറ്റിക് ആണെന്നുള്ളതാണ്. നല്ല മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്, അതാണ് മെയിൻ ഗുണം. പിന്നെ മാക്സിമം റേറ്റും റേറ്റും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോണും കൊടുക്കാം. ആ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ഇതെനിക്ക് തോന്നുന്നു നല്ല പ്രൊഫൈലൊക്കെ ഉണ്ട്, ഫുൾ ഓൺ തന്നെ അല്ലേ?
ഫുൾ ലോൺ കിട്ടും ഇതിന്. അതെ അതെ ആ അതെ അതെ.
ഫുൾ ഓൺ കയറൂലേ? അത് പ്രൊഫൈലൊക്കെ പക്കാനല്ലേ കിട്ടുള്ളൂ കേട്ടോ. അത് നിങ്ങൾ സ്പെഷ്യലായിട്ടൊന്ന് മനസ്സിലാക്കി വെച്ചോളാം.
സ്റ്റെപ്പിന് ടയറൊന്നും യൂസ് ചെയ്തിട്ടില്ല.
അതെ അതെ. അപ്പൊ എന്തായാലും ഈ എപ്പിസോഡിലെ ലാസ്റ്റ് വണ്ടിയാണ്. ലാസ്റ്റ് വണ്ടി ഒരു കിഡിലൻ സാധനമാണ്. ഡീസൽ ഓട്ടോമാറ്റിക്കിൽ D S G gear box വരുന്ന അമിയോ ആണല്ലേ?
അതെ അതെ, നല്ല വണ്ടിയാണ്.
ഫോക്സ് വാഗൺ. കാണുമ്പോൾ തന്നെ അറിയാം കേട്ടോ നല്ല വൃത്തിയുണ്ടെന്നുള്ളത്.
സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ
ഇതും ആകെ തൊണ്ണൂറ്റാറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
ഇത് നമുക്കൊരു അഞ്ച് ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യ കൊടുക്കാം.
അഞ്ച് അറുപത്തഞ്ച്. ഇത് മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ്.
ഒന്നുമില്ല. ഇനി ചെക്ക് ചെക്ക് ചെയ്യുക, വർക്ക്ഷോപ്പ് കൊണ്ടോ ഒക്കെ ചെയ്തിട്ടെടുത്താൽ മതി.
ആ വേറൊരു കാര്യം കൂടി പറഞ്ഞാൽ അന്ന് ഇറങ്ങിയതിൽ ഏറ്റവും ടോപ്പ് വണ്ടിയാണ് അല്ലേ?
അതെ അതെ അതെ.
എല്ലാവിധ ഫീച്ചേഴ്സും വരും, സ്റ്റിയറിംഗ് കൺട്രോൾസ് വരും, A C power steering, four door പവറിന്റെ സെൻട്രലൊക്കെ എല്ലാ സാധനവും വരും. സീറ്റ് കവർ കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയുണ്ട്. അപാകതകളൊന്നും പറയാനില്ലല്ലോ.
ഒരു പ്രശ്നമില്ല.
സർവീസ് ഒക്കെ പക്ക.
സർവീസ് പക്ക, നല്ല എഞ്ചിൻ, നല്ല വൃത്തിയുണ്ട് വണ്ടി.
ആ അതെ, അത് കാണുമ്പോൾ തന്നെ അറിയാം കേട്ടോ. ഓരോ വണ്ടികൾ നമുക്ക് കാണുമ്പോൾ അറിയാം അതിന്റെ ഒരു ക്വാളിറ്റി എന്താണെന്നുള്ളത്.
പിന്നെ നമ്മുടെ നാട്ടിലത്തെ വണ്ടി എന്നാണ് കെ എൽ അറുപത്തഞ്ച്.
ആ വേറെ ടച്ചപ്പ് ഒന്നും കയറിയിട്ടില്ല അല്ലേ?
പ്രത്യേകിച്ച് ഒന്നും ചെയ്തില്ല.
അതെ അതെ. അപ്പൊ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ, നല്ല വൃത്തിയുള്ള ഇതുപോലത്തെ വണ്ടികളൊക്കെ നിങ്ങൾക്ക് കിട്ടുമ്പോഴേ കിട്ടുള്ളൂ. അപ്പൊ എന്തായാലും ബെസ്റ്റ് യൂസ് ചാർജ് ഞാനിപ്പോൾ ഒരു പത്ത് പതിനഞ്ച് ഇരുപത് വണ്ടിയുടെ മേലെ കാണിച്ചു അല്ലേ?
അതെ അതെ,
അത്രയും വണ്ടികൾ ഇവിടെ ഇപ്പോൾ അവൈലബിൾ ആണ്. നിങ്ങൾ ഒന്നും തന്നെ മിസ് ചെയ്യണ്ട. എല്ലാം ഡീസൽ വണ്ടികൾ, നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ അല്ലേ? ആ ആ ആ അതെ.
കുഴപ്പമില്ല. ഒക്കെ ചെക്ക് ചെയ്യുക, വർക്ക്ഷോപ്പ് കാണിക്കുക, എല്ലാം ചെയ്തിട്ടെടുക്കുക.
പിന്നെ എന്ന് പറയുമ്പോൾ ഈ യൂസ്ഡ് വണ്ടികളുടെ മൂപ്പരത് എടുത്ത് എടുത്തെടുത്ത് പറയുന്നതിന് കാരണം എന്ന് പറയുന്നത് എല്ലാത്തിലും ചിലപ്പോൾ അല്ലേ?
സോറ പാടില്ല. ആ, അതെ.
ചെറിയ ചെറിയ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവാം യൂസ്ഡ് ആണെങ്കിൽ.
എന്താ ഉണ്ടാവാം.
അപ്പോൾ അതിൽ നാളെ ഒരു വർത്താനത്തിൽ നിൽക്കണ്ടെന്ന് ഓർത്തിട്ടാണ് എടുത്തു പറയുന്നത്. അപ്പോൾ അത് നിങ്ങൾ നല്ലോണം ശ്രദ്ധിച്ച് നോക്കി ചെയ്യുക. നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്തോളൂ. എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലൻ എപ്പിസോഡായിട്ട് വീണ്ടും കാണാം അല്ലേ?
തീർച്ചയായിട്ടും.
അതുവരെ എല്ലാവർക്കും ബൈ.